basheer omasseryയാണ്. നമ്മൾ ഇന്നത്തെ യാത്ര മലപ്പുറം ജില്ലയിലാണ്. ഇവിടെ ഒരു അസ്സലാമു അലൈക്കും. അപ്പോ ചെങ്ങായിമാരെ, നമ്മളിതാ നമ്മൾ ഉസ്താദിനടുത്ത് എത്തി കേട്ടോ. ചെമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾ ലൊക്കേഷൻ omassery നിന്നാണ് വരുന്നത്. മലപ്പുറം ജില്ലയിൽ നമ്മൾ വരിക എന്ന് പറഞ്ഞു ഇവിടെ എത്തി. അൽഹംദുലില്ലാ, റാഹത്തോടെ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ എത്തി. ഉസ്താദ്, റാഹത്തല്ലേ? അപ്പൊ ഉസ്താദ് ഒരുപാട് വീഡിയോ കാണാറുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് അത് ഉസ്താദ് നിങ്ങൾ പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്, അല്ലേ?
ശ്രമിക്കാം.
തീർച്ചയായും ഇൻഷാ അല്ലാഹ്. എല്ലാം ചിലപ്പോൾ നടക്കുന്നില്ല, ചില നടക്കും, ചില നടക്കാതെ.
എന്റെ എല്ലാ വീടുകളെയും പറയാം, എല്ലാം നടന്നോളും.
അപ്പൊ ഉസ്താദ് ചിലപ്പോ ശരിയാ, ചിലത് ശരിയാ, ചിലത് ശരിയാ.
ചിലപ്പോ ശരിയാ, അതെ. ഒരു കാര്യം ചെയ്യ്. നിങ്ങൾ ഇഷ്ടമുള്ള പേര് മനസ്സിൽ
മനസ്സിൽ വിചാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഓക്കെ,
ഒരു പേര് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്.
ഓക്കെ, ജസ്റ്റ് ആ പേരിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്യും. എന്റെ കണ്ണിലേക്ക് തന്നെ നോക്കണം.
മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു.
ഞാൻ ആ പേരെന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഇത് ഭാര്യയുടെ പേരാ?
അല്ല,
ഒരു പെൺകുട്ടിയുടെ പേരാണല്ലേ?
പെൺകുട്ടിയുടെ പേരാ.
നിങ്ങളെ മോളെ പേരാ?
എന്റെ മോളെ പേരാ.
നിങ്ങൾ എത്ര മക്കളാ?
എനിക്ക് മൂന്ന് കുട്ടികൾ.
മൂന്ന് മക്കൾ. ഫാത്തിമ ഫൈഹ നിങ്ങൾ എത്രാമത്തെ മോളാ? ഫാത്തിമ നിങ്ങളാരാ?
മൂന്നാമത്തെ മോളാണ് ഫാത്തിമ. ഓക്കെ.
ആ, ഹൈഫ.
യെസ്, അടിപൊളി. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.